മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ മുസ്ലിം ലീഗിലെ ഭിന്നത തെരുവിലേക്ക് നീളുകയാണ്. ലീഗ് ഹൌസിന് മുന്നിൽ കെ.എം. ഷാജി വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. സാദിഖലി തങ്ങളെയും പി.കെ. കുഞ്ഞാലിക്കുട്ടിയെയും ഉൾപ്പെടെ വിമർശിച്ചുകൊണ്ടാണ് പോസ്റ്ററുകൾ. മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ പി.കെ. കുഞ്ഞാലിക്കുട്ടിയെ പേരെടുത്തു വിമർശിച്ചും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ പരോക്ഷമായി വിമർശിച്ചും കെ.എം. ഷാജിക്ക് അനുകൂലമായാണ് പോസ്റ്ററുകളുള്ളത്. മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പരാമർശം പോസ്റ്ററിൽ പരാമർശിക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ കയ്യിലെ കളിപ്പാവ ആകരുത് എന്നും മുഷാവറ വഖഫ് സ്വത്ത് കട്ടെടുത്തവരെയും കൂട്ടുനിന്നവരെയും സമുദായം വെറുതെ വിടില്ലെന്നും പോസ്റ്ററിൽ പറയുന്നു. മുനമ്പത്തെ ഭൂമി വഖഫ് അല്ലെന്ന് പറയാൻ വി.ഡി. സതീശനെ ചുമതലപ്പെടുത്തിയ പാർട്ടി നേതാവിനെ പുറത്താക്കുകയെന്ന് പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നുണ്ട്. മുനവ്വറലി തങ്ങളെ വിളിക്കൂ, മുസ്ലിം ലീഗിനെ രക്ഷിക്കൂ എന്നും പോസ്റ്ററിൽ പറയുന്നു. സമസ്ത മുഷാവറ നിർണായക യോഗം നടക്കാനിരിക്കെയാണ് പോസ്റ്ററുകൾ ഉയർന്നത് എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്ത് ഒരുപാട് സുന്നി വഖഫുകൾ രാഷ്ട്രീയ ഒത്താശയോടെ മുജാഹിദുകൾ കയ്യേറിയിട്ടുണ്ടെന്ന് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാറുടെ പ്രസ്താവനയും വിവാദമാകുകയാണ്. മർക്കസിൽ നടന്ന മഹല്ല് സാരഥി സംഗമം തജ്ദീദിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു ഉസ്താദ്. കോഴിക്കോട് നഗരത്തിലെ സുന്നി വഖഫുകളായിരുന്ന മുഹിദ്ദീൻ പള്ളി, പട്ടാളപ്പള്ളി, ഷാദുലിപ്പള്ളി എന്നിവ വ്യാജരേഖകളുണ്ടാക്കി ഇങ്ങനെ കയ്യേറിയതാണ്. ഈ പള്ളികളിൽ സുന്നി പണ്ഡിതരുടെ ആരാധനകൾ തടസ്സപ്പെടുത്തുന്ന അവസ്ഥ മുമ്പുണ്ടായിരുന്നു. വഖഫ് ചെയ്ത് വ്യക്തിയോടും സമൂഹത്തോടുമുള്ള വഞ്ചനയാണ് ഈ കയ്യേറ്റങ്ങളെന്നും ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവണമെന്നും കൂടി ഉസ്താദ് പറഞ്ഞു. പാരമ്പര്യമായി വഖഫ് ചെയ്ത സ്വത്തുക്കൾ അന്യാധീനപ്പെടാതിരിക്കാനും വഖഫ് ചെയ്ത വ്യക്തിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ഉപയോഗപ്പെടുത്താനും മഹല്ല് നേതൃത്വങ്ങൾ ജാഗ്രത പുലർത്തണം. നാടിന്റെ ആത്മീയവും സാമൂഹികവുമായ പുരോഗതിയിൽ നേതൃപരമായ പങ്കുവഹിക്കാൻ മഹല്ലുകൾക്ക് സാധിക്കുമെന്നും കാന്തപുരം കൂട്ടിച്ചേർത്തു. സംഗമത്തിൽ കോഴിക്കോട് ജില്ലയിലെ വിവിധ മഹല്ലുകളുടെ ഭാരവാഹികൾ പങ്കെടുത്തിരുന്നു. മുജാഹിദ് നേതാക്കൾ ഉൾപ്പെട്ട ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് മുനമ്പത്തെ വഖഫ് സ്വത്ത് അന്യാധീനപ്പെടാനും മറിച്ചു വിൽക്കാനും കൂട്ടുനിന്നു എന്ന ആരോപണമുയരുന്ന പശ്ചാത്തലത്തിലാണ് കാന്തപുരത്തിന്റെ ഈ പ്രസ്താവന എന്നതും ശ്രദ്ധേയമാണ്. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന കെ.എം. ഷാജിയുടെ പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ട് മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് ഇ.ടി. മുഹമ്മദ് ബഷീർ രംഗത്ത് വന്നിരുന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അതോടെ പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് പറഞ്ഞ് പാണക്കാട് സാദിഖലി തങ്ങളും പി.കെ. കുഞ്ഞാലിക്കുട്ടിയും മുനമ്പം വഖഫ് ഭൂമിയാണ് എന്ന വാദം ശരിവെച്ച് മുന്നോട്ട് വന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണ് എന്ന് ആവർത്തിച്ച് രംഗത്ത് വന്ന കെ.എം. ഷാജി പാണക്കാട് തങ്ങൾ പ്രശ്നത്തിൽ ഇടപെട്ടതിന്റെ കാരണവും കൂടി വിശദീകരിച്ചതോടെയാണ് ലീഗും കോൺഗ്രസും കൂടുതൽ പ്രതിരോധത്തിലായത്. അതിന് പിന്നാലെയാണ് മുതിർന്ന നേതാവായ ഇ.ടി. മുഹമ്മദ് ബഷീറും ഷാജിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്.
വഖഫ് ഭൂമിയാണ് എന്ന വാദം പരസ്യമായി ഉന്നയിക്കാതെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമമാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ഇതുവരെ നടത്തിയിരുന്നത്. എന്നാൽ സമുദായ സംഘടനകൾ ഉന്നയിച്ച വാദം കണക്കിലെടുത്തുകൊണ്ട് ഇ ടി മുഹമ്മദ് ബഷീറും കെ എം ഷാജിയും രംഗത്ത് വന്നതോടെ പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുത്ത പാർട്ടി അധ്യക്ഷനും പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതിസന്ധിയിലാകുകയായിരുന്നു. വിഷയത്തിൽ മുസ്ലിം ലീഗിൽ ഭിന്നത ഇല്ലെന്നാണ് അവരുടെ വിശദീകരണം. പക്ഷേ സത്യം മറ്റൊന്നാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തിയ വാദത്തെ തള്ളിയായിരുന്നു ഇ ടിയും കെ എം ഷാജിയും എം കെ മുനീറുമടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ വാദം തള്ളാതെയായിരുന്നു നേരത്തെ പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും സമവായ ചർച്ചകൾ നടത്തിയിരുന്നത്. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ മുന്നോട്ട് വെച്ച ഒത്തുതീർപ്പ് സാധ്യതക്കും സാമുദായിക സൗഹൃദത്തിനും തുരങ്കം വെക്കുന്നതാണ് ഒരു വിഭാഗം മുസ്ലിം ലീഗ് നേതാക്കളുടെ നിലപാട് എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ്. ലീഗിനുള്ളിലെ തർക്കങ്ങൾ ഫലത്തിൽ സഹായകമാവുക ബിജെപിക്ക് തന്നെയാവും. News desk, Kerala life.